Vachanam Thiruvachanam.
ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരല്പസമയം നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, ആരാധിക്കാം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവിൻ്റെ നാമം ഉയരട്ടെ, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വം അനുഭവിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ള സഹോദരങ്ങളെ, മാനുഷികമായ നാല് കാര്യങ്ങളെപ്പറ്റിയാണ് കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ മാനുഷികമായി നാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ദൈവിക കാര്യങ്ങൾ ഒരുപാടുണ്ട്, നമുക്കറിയാം. എന്നാൽ മാനുഷികമായിട്ട് നാല് കാര്യങ്ങൾ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാല് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കുടുംബത്തിൽ സ്വാതന്ത്ര്യവും സമാധാനവും ഉണ്ടാകണം. കുടുംബം ഒരു ജയിലറ ആയിക്കൂടാ. കുടുംബം ഒരു ഏകാധിപത്യ കേന്ദ്രം ആയിക്കൂടാ. കുടുംബം ഒരു പങ്കുവെക്കലിൻ്റെ, ആത്മാവും ഹൃദയവും പങ്കുവെക്കുന്ന സ്വാതന്ത്ര്യമുള്ള സന്തോഷമുള്ള ഒരിടമായി തീരണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞതുപോലെ അവർ തങ്ങൾക്കുള്ളതെല്ലാം പങ്കുവെച്ചു. ഒരേ ആത്മാവും ഒരേ ഹൃദയവുമുള്ളവരായി അവർ ജീവിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇത് തന്നെ നമ്മുടെ കുടുംബത്തിലും സംഭവിക്കണം. ഒരേ ഹൃദയവും ഒരേ ആത്മാവും. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അതാ, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വേറെ എന്തൊക്കെയോ ആണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ കാര്യം, കുടുംബജീവിതത്തിൽ ഒരാളും മറ്റേ ആളെ അടിച്ചമർത്താൻ പാടില്ല. ഏറ്റവും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ്, വേറൊരാളെ നാം അടിച്ചമർത്താൻ പാടില്ല. കർത്താവ് വരെ ഒരാളെയും അടിച്ചമർത്തുന്നില്ല, ഒരാളെയും അടിച്ചമർത്തുന്നില്ല. കർത്താവിൻ്റെ കുരിശുമരണം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. കർത്താവായ ക്രിസ്തുവിനെ പിടിക്കാൻ വന്ന പടയാളിയെ ഒരുവനെ പത്രോസ് ശ്ലീഹ എടുത്ത് വെട്ടുന്ന അനുഭവമുണ്ട് നമുക്ക്. കർത്താവ് പറഞ്ഞു, അരുത്, നീ അടിച്ചമർത്തണ്ട, അടിച്ചമർത്തണ്ട, അതിനുള്ള സമയം ഇതല്ല. പന്ത്രണ്ട് വ്യൂഹം മാലാഖമാരെ അയച്ച് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതില്ല എന്ന് നീ കരുതുന്നു? എൻ്റെ പിതാവ് എന്നെ സംരക്ഷിക്കില്ല എന്ന് നീ കരുതുന്നു? ഞാനതിന് തയ്യാറല്ല. അടിച്ചമർത്തൽ കർത്താവിൻ്റെ മാർഗമല്ല. കർത്താവ് ഒരിക്കലും അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്നില്ല. ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ സമരിയക്കാർ ഈശോയെ തിരസ്കരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈശോയെ തിരസ്കരിക്കുന്ന സമരിയക്കാരെ നോക്കി യോഹന്നാനും യാക്കോബും കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവ്, അവർ നമ്മളെ സ്വീകരിക്കുന്നില്ല. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെല്ലാം നശിപ്പിക്കട്ടെയോ? ഇവരെല്ലാം നശിപ്പിച്ച് ചാരമാക്കി കളയട്ടെയോ?
കർത്താവ് അവരെ ശാസിച്ച് കടന്നുപോയി എന്ന് വചനം പറയുന്നു. കർത്താവ് ഒരിക്കലും തന്നെ സ്വീകരിക്കാത്തവരെ, തന്നെ അവഗണിക്കുന്നവരെ അടിച്ചമർത്താനോ തള്ളിക്കളയാനോ നശിപ്പിക്കാനോ ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ എനിക്ക് തോന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാളും മറ്റേ വ്യക്തിയെ അടിച്ചമർത്താൻ പാടില്ല. പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും ഒരിക്കലും പരസ്പരം അടിച്ചമർത്താൻ പാടുള്ളതല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കേട്ടിട്ടുള്ളതിൽ ഏറ്റവും വേദന തോന്നിയ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാം. കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഭാര്യയുടെ അടുത്ത് ഭർത്താവ് പറഞ്ഞ ഒരു ഡയലോഗും അതിനുശേഷം അദ്ദേഹം ചെയ്ത ഒരു കാര്യവുമാണ് പ്രിയമുള്ളവരെ. നമ്മൾ അടിച്ചമർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയ ഭവിഷ്യത്ത് ഈ ഒരു അനുഭവത്തിൽ നിന്ന്, ഈ കേൾവിയിൽ നിന്ന് എനിക്കുണ്ടായി. ഭർത്താവിൻ്റെ ഭർത്താവ് ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എടി നിൻ്റെ ശരീരം ഞാൻ വിചാരിച്ച പോലെയല്ല. മൂന്ന് ദിവസം നാല് ദിവസം കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും ഭർത്താവിൻ്റെ ഡയലോഗ് ഇതാണ്, നിൻ്റെ ശരീരം ഞാൻ വിചാരിച്ച പോലെയല്ല. എന്നിട്ട് അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാവോ? ഭാര്യയെ കൊണ്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യിപ്പിച്ചു. ജീവിതം കണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, അടിച്ചമർത്തുന്ന വലിയ ഒരു ജീവിതം. എന്താണ് സംഭവിച്ചതെന്നറിയോ? ഭാര്യയുടെ ജീവിതം തകർന്ന് തരിപ്പണമായി. ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ അടിച്ചമർത്തുമ്പോൾ അടിച്ചമർത്തലിൻ്റെ ആഘാതം അനുസരിച്ച് മറ്റേയാളുടെ ജീവിതം തകർന്ന് തരിപ്പണമാകും. ഈ ഭാര്യയുടെ ജീവിതം തകർന്ന് തരിപ്പണമായി. കർത്താവിൻ്റെ മുൻപിലും ഭർത്താവിൻ്റെ മുമ്പിലും ജീവിതത്തിൽ എല്ലായിടത്തും ആ സ്ത്രീയുടെ ജീവിതം തകർന്ന് തരിപ്പണമായ വലിയ വേദനയുടെ അനുഭവം. അതുകൊണ്ട് അടിച്ചമർത്തുന്ന ഒരു വ്യക്തി ഉണ്ടാക്കുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്, സൃഷ്ടിക്കുന്നത് നരകമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ മറ്റുള്ളവരെ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ ഒരു മുറിവുണ്ടാകും, യാതൊരു സംശയവുമില്ല. ആ അടിച്ചമർത്തലിൻ്റെ ആഘാതമനുസരിച്ച് ആ മുറിവ് നരകത്തിൻ്റെ വേദന അത്രയും വലിയ മുറിവിലേക്ക് കടന്നു വരാം. ഒരിക്കലൊരു സഹോദരൻ അവൻ്റെ അമ്മയെ അടിച്ച് മൂക്കിക്കൂടെ രക്തം വരുന്ന രീതിയിൽ വേദനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ വേദന അമ്മ പറയുന്നുണ്ട്, നരകം പോലെ എൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ എനിക്ക് തോന്നുന്നില്ല, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ തോന്നുന്നില്ല. കാരണം മക്കൾ അമ്മയോട് ചെയ്യുന്ന വലിയ അടിച്ചമർത്തൽ. അമ്മയ്ക്ക് ഒരക്ഷരം മിണ്ടാൻ പാടില്ല വീട്ടിൽ. ഭാര്യയുണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, മരുമകളുണ്ട്, മോനുണ്ട്. അവരുടെ അടുത്തൊന്നും ഒന്നും പറയാൻ പാടില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപദ്രവമായി നരകം പോലെ തോന്നുകയാണ്. അടിച്ചമർത്തുന്ന ഒരു കുടുംബം നരകം പോലെ വേദന അനുഭവിക്കുന്ന വ്യക്തികളുള്ള ഒരു കുടുംബമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അടിച്ചമർത്താൻ പാടില്ല. ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ അടിച്ചമർത്തിയ ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ധ്യാനത്തിൽ ഒരു ഭാര്യ ഭർത്താവിനെയും കൊണ്ടുവന്ന് ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആക്കുകയാണ്. മദ്യപാനിയായ ഭർത്താവ് ഭാര്യ വലിയ പ്രാർത്ഥനക്കാരി എന്ന രീതിയിൽ ഭാര്യ ഭർത്താവിനെ ധ്യാനത്തിൽ കൊണ്ടുചെന്നാക്കുന്നു. മദ്യപാനികൾക്കും ലഹരി ഉപയോഗിക്കുന്നവർക്കും വേണ്ടിയുള്ള ധ്യാനമാണ്. ആ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ഭർത്താവ് വരുന്നു. ഭാര്യ ഇങ്ങനൊരു ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇയാൾ ഒട്ടും ശരിയല്ല അച്ചു, ഈ ധ്യാനം കഴിയുമ്പോൾ ഇയാളെ ശരിയാക്കിയിട്ട് എൻ്റെ കയ്യിൽ തരണം. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇങ്ങനൊരു ചിന്ത വന്നു, ഈ ഈ ഭർത്താവ് കേടായ ഒരു കാറ് പോലെ എൻജിൻ കേടായി, ഇനി ഞാൻ മറ്റുള്ളവരൊക്കെ എന്താ കർത്താവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് സ്പാൻഡറൊക്കെ ഇട്ട് അയാളുടെ എൻജിൻ ശരിയാക്കി ഭാര്യയുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കണം. ഭാര്യയ്ക്ക് പിന്നെ എന്താ ചെയ്യാനുള്ളത്? ഭാര്യ ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ട് ഓടിക്കുക. ഇങ്ങനെയാണോ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ആകേണ്ടിയിരുന്നത്? ഒരു പക്ഷേ ഈ ഭാര്യ വേദന കൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ ഭർത്താവിനെ ഒരു കണക്കിന് പറഞ്ഞാൽ ആ ഭാര്യ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. എങ്ങനെ നന്നാവണമെന്ന് പറഞ്ഞിട്ടല്ല, മറിച്ച് ആ ഒരു മനോഭാവത്തിലൂടെ അയാളെ നന്നാക്കി എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തരണം. കർത്താവ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയെങ്കിലും കർത്താവ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ വന്നിരിക്കുന്നത് നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്? കർത്താവ് പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും നന്നാവണമെന്ന്, ഇങ്ങനെ നന്നാവണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കർത്താവ് പറഞ്ഞത് എന്നാ? കർത്താവ് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനാണ്, അത് സമൃദ്ധമായി ഉണ്ടാകാനാണ്. നിന്നെ അടിച്ചമർത്താനല്ല, നിന്നെ അടിച്ചമർത്തി ശരിയാക്കാനല്ല കർത്താവ് വന്നിരിക്കുന്നത്, മറിച്ച് നിനക്ക് ജീവൻ നൽകി നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിൽ സംഭവിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അടിച്ചമർത്തലല്ല, മറിച്ച് പരസ്പരം നന്നാക്കലുമല്ല, മറിച്ച് ജീവൻ കൊടുക്കുന്ന അനുഭവമാണ് ഒരു കുടുംബത്തിൽ ഉണ്ടാകേണ്ടത്. കുടുംബത്തിലേക്ക് വരുമ്പോൾ ഒരു ജീവൻ കിട്ടി, ഒരു ഒരു പുതിയ ഉന്മേഷം കിട്ടി, പുതിയൊരു സമാധാനം കിട്ടി എന്ന് തോന്നുന്ന ആളുകൾ എത്ര ഭാഗ്യപ്പെട്ടവരാണെന്നറിയാമോ? കുടുംബത്തിൽ നിന്ന് അത് ലഭിക്കണം ഓരോ വ്യക്തിക്കും. രണ്ടാമതായി കുടുംബത്തിൽ സംഭവിക്കേണ്ട കാര്യം എനിക്ക് തോന്നുന്നത് ഒരു തുറന്ന സംഭാഷണമാണ്. ഒരു തുറന്ന സംഭാഷണം കുടുംബത്തിലുണ്ടായാൽ വലിയ അനുഗ്രഹം അതിനാൽ തന്നെ സംഭവിക്കും. വിവേകം കൂടാതെയുള്ള തുറന്നു പറച്ചിലല്ല. ഒരു മകൻ അവൻ്റെ കുടുംബത്തിൽ ചെന്ന് അവൻ ചെയ്ത എല്ലാ തെറ്റുകളും കുറവുകളൊക്കെ അങ്ങോട്ട് അപ്പൻ്റെ അമ്മയുടെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു. അവർക്ക് ആകെ വിഷമായി, അവരാകെ തകർന്ന് തരിപ്പണായിപ്പോയി. അതവിടെ അല്ലായിരുന്നു പൂർണ്ണമായും പറയേണ്ടത്, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പങ്കുവെക്കണമായിരുന്നു. എല്ലാം അവിടെ അല്ലായിരുന്നു പങ്കുവെക്കേണ്ടത്. പക്ഷേ അവൻ തുറന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ച് എല്ലാം അങ്ങോട്ട് തുറന്ന് സംസാരിച്ചു. ആകെ വേദനയായി. ഇപ്പോഴും ആ കുടുംബത്തിൻ്റെ വേദന മാറിയിട്ടില്ല. ചില കാര്യങ്ങൾ പറയേണ്ട ആവശ്യം ഉണ്ടാകില്ലായിരിക്കും, എങ്കിലും തുറന്ന ഒരു സംഭാഷണം കുടുംബത്തിൽ സംഭവിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു. ഡയലോഗാണ് കുടുംബത്തിൽ സംഭവിക്കേണ്ടത്, ഒരു സംഭാഷണം. സംഭാഷണത്തിന് കുടുംബത്തിന് തടസ്സമുള്ള എല്ലാം എടുത്തു മാറ്റണം. ഈശോയും ശിഷ്യന്മാരും തമ്മിൽ മനോഹരമായ ഒരു സംഭാഷണം ഉണ്ടായിരുന്നു. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്?
ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈശോ ഒരു സംഭാഷണത്തിലേക്ക് കടക്കുകയാണ്. സമരിയക്കാരി സ്ത്രീയുടെ അടുത്ത് ഈശോ ഒരു സംഭാഷണത്തിലേക്ക് കടക്കുകയാണ്. ഒരു തുറന്ന സംഭാഷണം ഉണ്ടെങ്കിൽ, അതിനുള്ള സ്വാതന്ത്ര്യം കുടുംബത്തിലുണ്ടെങ്കിൽ, ഒരു മകൾക്ക് അമ്മയുടെ അടുത്ത് എല്ലാം തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഒരുപക്ഷെ കുടുംബങ്ങളിൽ ഇന്ന് അത് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാരണം മൊബൈൽ ഫോണാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മൊബൈൽ ഫോണിൽ എല്ലാ കാര്യങ്ങളും ഫോണിലുണ്ട്. എൻ്റെ അടുത്ത് ഒരു മകൻ മൊബൈൽ അഡിക്ഷന് വേണ്ടിയിട്ട് അത് മാറ്റാൻ വേണ്ടി വന്നിട്ട് ഉള്ള അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ, പക്ഷെ അവന് ഇൻ്റർനെറ്റിൻ്റെ അഡിക്ഷനാണ്. ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ അവൻ ജീവിക്കാൻ പറ്റില്ല, മൊബൈൽ ഫോണില്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ വലിയ ഒരു അടിമത്തത്തിലേക്ക് ഈ മകൻ കടന്നു വന്നത് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരു നിയമം അദ്ദേഹം കൊണ്ടുവന്നു. നല്ല നിയമമാണ്, എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഭാര്യയും ഭർത്താവും എല്ലാവരും ആലോചിച്ചിട്ട് വൈകുന്നേരം ഏഴ് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ ആരും ഉപയോഗിക്കില്ല. ലാൻഡ് ഫോൺ ഉണ്ട് അവരുടെ വീട്ടിൽ. ആർക്കെങ്കിലും അവരെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ലാൻഡ് ഫോണിൽ വിളിച്ചാൽ മതിയാകും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ മനസ്സിലായി, അവരെ വിളിക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ വീട്ടിൽ ആരെങ്കിലും വിളിക്കണമെന്നുണ്ടെങ്കിൽ ലാൻഡ് ഫോണിൽ വിളിക്കേണ്ടത്. അതുകൊണ്ടുള്ള വലിയ ഗുണം എന്താണെന്നറിയാവോ? കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, തുറന്ന് സംസാരിക്കുന്നു, സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. അങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത് എത്ര ഭാഗ്യമാണ്. അവൻ്റെ കുടുംബം വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു കുടുംബമാണ്. ആർക്കും ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ വലിയ സന്തോഷം തോന്നും. ഇന്ന് ഒരു അച്ഛൻ വീട് വെഞ്ചരിക്കാനായി വീട്ടിലേക്ക് കയറി ചെന്നാൽ കുട്ടികളെല്ലാവരും ഒരു റൂമിലാണ് ചിലപ്പോൾ ഉണ്ടാവുക. അവരവരുടെ ഫോൺ നോക്കി ഇരിക്കുന്നുണ്ടാവും. വർത്താനം പറയാൻ ചിലപ്പോൾ ആരും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അപ്പനും അമ്മയും ഉണ്ടായെങ്കിൽ നന്നായി, ഭാഗ്യമായി, അല്ലാന്നുണ്ടെങ്കിൽ അതുമില്ല. അങ്ങനെ മൊബൈൽ ഫോണിൻ്റെ വലിയൊരു അഡിക്ഷൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ. ഒരമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. കുട്ടി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ മൊബൈൽ ഫോണില്ലാതെ കുട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോണില്ലാതെ കുട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല. എങ്ങനെ ഇങ്ങനെ ആയിത്തീർന്നത്? കുടുംബത്തിൽ തുറന്നൊരു സംഭാഷണത്തിനും അതിൻ്റെ മനോഹാരിതയ്ക്കും അതിൻ്റെ പ്രാധാന്യത്തിനും ഭംഗം വരുന്നു കഴിഞ്ഞാൽ ഭംഗം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അപ്പോൾ കുടുംബത്തിലെല്ലാവരും ഒറ്റപ്പെട്ടു പോകും, ഓരോ ദ്വീപ് പോലെ ഓരോരുത്തർ ആയിത്തീരും. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് തുറന്ന സംഭാഷണം കുടുംബത്തിലുണ്ടാകണം. എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ്റെ അപ്പൻ മരിച്ചുപോയി, വലിയ പ്രമാണിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് കുറേ ആളുകൾ കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് മോനോട് പറഞ്ഞു, മോനെ നിൻ്റെ അപ്പൻ കുറേ പണം വാങ്ങിയിട്ടുണ്ട്, തിരിച്ചു തരണം കേട്ടോ.
ഇത്രയാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആൾ പറഞ്ഞു, ഇത്രയാണ് എനിക്ക് തരാനുള്ളത്. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു. ഇവനാകെ വിഷമമായി പോയി. ഇവൻ്റെ അപ്പൻ കടം വാങ്ങിയത് ഇവനറിയില്ല. ഇവൻ അമ്മയുടെ അടുത്ത് നിന്ന് ചോദിച്ചു, അമ്മേ, അപ്പനിങ്ങനെ കടം വാങ്ങിയത് അമ്മയ്ക്കറിയാവോ? അമ്മയ്ക്കറിയില്ല. ഇവന് രണ്ട് ചേച്ചിമാരായിരുന്നു. രണ്ട് ചേച്ചിമാരെ അവൻ വിളിച്ചു ചോദിച്ചു, ചേച്ചി, അപ്പൻ കടം വാങ്ങിയ കാര്യം ചേച്ചിയുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. രണ്ട് ചേച്ചിമാരും പറഞ്ഞു ഇല്ല, ആർക്കും അറിഞ്ഞുകൂടാ. അപ്പന് പല കാരണങ്ങളുണ്ടാകുമായിരിക്കും. പക്ഷേ ആരോടെങ്കിലും തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഈ മകന് കുറേ കൂടി സാവകാശം കിട്ടുമായിരുന്നു, കുറേ കൂടി അതിനുവേണ്ടി ഒരുങ്ങാമായിരുന്നു. തുറന്ന ഒരു സംഭാഷണം കുടുംബത്തിലുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ ഒന്നു ചേർന്ന് കുടുംബത്തിന് അതിജീവിക്കാൻ കഴിയുമായിരുന്നു. തുറന്നൊരു സംഭാഷണം ഉണ്ടാകട്ടെ. അതിന് തടസ്സം നിൽക്കുന്ന എല്ലാം, മൊബൈൽ ഫോണാകട്ടെ, ഇൻ്റർനെറ്റ് ആകട്ടെ, എവിടെയാണ് കട്ട് ചെയ്യേണ്ടത് അവിടെ തന്നെ കട്ട് ചെയ്യണം. നിൻ്റെ കാല് നിനക്ക് പാപഹേതുവാകുമെങ്കിൽ, നിൻ്റെ കൈ നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ, നിൻ്റെ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ എടുത്ത് കളയുക എന്ന് കർത്താവ് പറഞ്ഞു. അതില്ലെങ്കിലും സ്വർഗരാജ്യത്തിൽ നിനക്ക് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതാണ് നല്ലത്. ഒരു കുടുംബത്തിൽ തുറന്ന സംഭാഷണത്തിന് തടസ്സം നിൽക്കുന്ന എന്ത് തന്നെയായാലും അതെടുത്ത് മാറ്റുന്നതാണ് നമുക്ക് നല്ലത്. അങ്ങനെ അതിൻ്റെ സന്തോഷം കുറഞ്ഞാലും കുടുംബത്തിൽ കിട്ടുന്ന തുറന്ന സംഭാഷണത്തിൻ്റെ സന്തോഷമുണ്ടെങ്കിൽ, തുറന്ന പ്രാർത്ഥനയുടെ സന്തോഷമുണ്ടെങ്കിൽ, ഒരുമിച്ച് പ്രാർത്ഥിച്ച്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്, പഠിക്കാനൊക്കെ ഒരുമിച്ച് പോയി അമ്മയും അപ്പയൊക്കെ അതിനെ സഹായിക്കുന്ന സന്തോഷകരമായൊരു കുടുംബജീവിതം നമുക്ക് എന്തുകൊണ്ട് നഷ്ടമായി പോകുന്നു? എന്തുകൊണ്ട് നമുക്ക് അന്യമായി പോകുന്നു? മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കുടുംബം സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എല്ലാ കുടുംബത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, ഒരു സംശയവും അതിലില്ല. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേരുടെ ആത്മാവ് വളരെ വളരെ അനന്യമാണ്, വ്യത്യസ്തമാണ്. മുഖം എന്തോരം വ്യത്യസ്തമായിരിക്കുന്നോ അതിനേക്കാൾ പതിനായിരം മടങ്ങ് വ്യത്യാസമാണ് രണ്ടുപേരുടെ ആത്മാക്കൾ തമ്മിൽ ഉള്ളത്. അത്രയും അനന്യത ഒരു വ്യക്തിയുടെ ആത്മാവിനുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. മക്കൾക്ക് അഭിപ്രായങ്ങളുണ്ടാകും, അപ്പച്ചന് അഭിപ്രായങ്ങളുണ്ടാകും, അമ്മയ്ക്ക് അഭിപ്രായങ്ങളുണ്ടാകും. എന്താ ചെയ്യുക നമ്മൾ? എല്ലാവരുടെയും അഭിപ്രായം നല്ല അഭിപ്രായമാണെന്ന് വിചാരിക്കുക. ഏതെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് തള്ളിക്കളയാം. കർത്താവിൻ്റെ ഇഷ്ടം അനുസരിച്ചല്ല ഒരു അഭിപ്രായമെങ്കിൽ അത് നമുക്ക് തള്ളിക്കളയാം. എന്നാൽ മൂന്ന് പേർക്കും, മൂന്ന് വിഭാഗം ആളുകൾക്കും, അമ്മയ്ക്ക്, അപ്പയ്ക്ക്, മക്കൾക്ക് പല അഭിപ്രായങ്ങളായി വന്നു. എല്ലാ അഭിപ്രായങ്ങളും നല്ലതാണെന്ന് വിചാരിക്കുക. എന്തു ചെയ്യും? പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും വഴക്ക് ആരംഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് അല്ലേ? പലപ്പോഴും തമ്മിൽ തമ്മിൽ അക്യൂസ് ചെയ്യാനും പഴിചാരാനുമുള്ള സാധ്യത കാണുന്നുണ്ട് അല്ലേ? സാധാരണ നെഗോഷിയേഷൻ ചെയ്യുമ്പോൾ നെഗോഷിയേഷൻ സ്കിൽസിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ അത് ഇൻറ്റൻസായിട്ട് എല്ലാവരും പരസ്പരം ഷെയർ ചെയ്യുകയാണെങ്കിൽ പറയുന്നൊരു കാര്യം, രണ്ടുപേരും കുറച്ച് സമയം സംഭാഷണം നിർത്തുക എന്നുള്ളതാണ്. പോസ് ഫോർ എ മൊമെൻറ്റ്, കുറച്ച് സമയത്തേക്ക് സംഭാഷണം നിർത്തുക എന്നുള്ളതാണ്. കുറച്ച് സമയം നമ്മൾ സംഭാഷിക്കണ്ട, കുറച്ച് സമയം നിർത്തുക. അതാണ് നെഗോഷിയേഷൻ സ്കിൽസിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് വിചാരിക്കുക, കുറച്ച് സമയം സംഭാഷണം ചെയ്യാതിരിക്കുക. പിന്നെ എന്താ ചെയ്യേണ്ടത്? നെഗോഷിയേഷൻ സ്കിൽസിൽ അത് പറയുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, ഒരു കൊന്ത ചെല്ലുക. പ്രിയ സഹോദരൻ, മൂന്നാമത്തെ കാര്യം അതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ പരസ്പരം പഴിചാരാതെ japamala ചൊല്ലി പ്രാർത്ഥിക്കുക. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്, വളരെ നല്ല കുടുംബം, ഏറ്റവും നല്ല മാതൃകാ കുടുംബമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ കുടുംബത്തിന് നല്ല മാർക്ക് കൊടുക്കും, പത്ത് മാർക്ക് കൊടുക്കും, പത്തിൽ പത്ത്. അത്രയും നല്ലൊരു കുടുംബം. അപ്പോൾ ഞാനെപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, ഇവരുടെ ഇടയിൽ വഴക്കൊന്നും ഇല്ലേ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലേ? ഞാനൊരിക്കൽ ഭർത്താവിനെ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ചേട്ടൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേ? എത്ര നല്ല നിൻ്റെ കുടുംബം, നിൻ്റെ മക്കളും എല്ലാവരും ഒറ്റക്കെട്ടാണ്, പള്ളിയിലേക്ക് ഒരുമിച്ച്, കുമ്പസാരിക്കാൻ ഒരുമിച്ച്, അതാരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, വലിയ സ്നേഹത്തോടെയാണ് അവരെല്ലാവരും പോകുന്നത്. എങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലേ? അദ്ദേഹം പറഞ്ഞു, ഉണ്ടച്ചോ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ചേച്ചിയുടെ ജീവിതത്തിൽ ഭർത്താവായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ, ഉണ്ടാകാറുണ്ടോ? ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഉണ്ടാകാറുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യാറുള്ളത്? ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ, വലിയ പ്രാർത്ഥനയിൽ ജീവിക്കുന്ന സഹോദരങ്ങളാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്റൻസായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിഷമങ്ങൾ ഉണ്ടാകുന്നു, വിഷമങ്ങൾ ഉണ്ടാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്റൻസായിട്ടുള്ള, ചെറിയ വിഷമമല്ല, ഇൻറ്റൻസായിട്ടുള്ള വിഷമം ഉണ്ടാകും. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുമിച്ച് അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടുപേരും രണ്ടുപേരുടെ റൂമിലിരുന്ന് japamala ചൊല്ലും. japamala ചൊല്ലുമ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യം, കർത്താവേ അയാളെ എൻ്റെ ഇഷ്ടമനുസരിച്ച് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാറില്ല. കർത്താവേ പരിശുദ്ധ അമ്മ വഴി നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, ആ ഇഷ്ടം അതിലേക്ക് എന്നെ മാറ്റാൻ എന്നെ സഹായിക്കണേ. കർത്താവേ നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, ആ ഇഷ്ടത്തിലേക്ക് എന്നെ മാറ്റാൻ, മറ്റാളെ മാറ്റാനല്ല പ്രാർത്ഥിക്കുന്നത്, എന്നെ ആ ഇഷ്ടത്തിലേക്ക് മാറ്റാൻ കർത്താവേ അമ്മ വഴിയായി എന്നെ സഹായിക്കണമേ. രണ്ടുപേരും ഇരുന്ന്, രണ്ട് സ്ഥലങ്ങളിലാണെങ്കിൽ രണ്ട് സ്ഥലം ഒരുമിച്ചിരിക്കുന്ന പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഒരുമിച്ചിരുന്ന് japamala ചൊല്ലും. എന്നിട്ട് അവരെന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാവോ? ഈ japamala കഴിയുമ്പോൾ ആ പ്രശ്നം തൊണ്ണൂറ്റൊൻപത് ശതമാനം സോൾവായിട്ടുണ്ടാകും, നൂറ് ശതമാനം പലപ്പോഴും സോൾവായിട്ടുണ്ടാകും. ഒരു japamala ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ സമയത്ത് japamala ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകും. കുടുംബ പ്രശ്നങ്ങളിൽ വലിയ ഒരു പരിഹാരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി. കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ചത് അതാ. വലിയൊരു പ്രശ്നം, വീഞ്ഞില്ല, വലിയ വിഷമം, കുടുംബത്തിന് വലിയ അപമാനം ഉണ്ടാകാൻ പോവാ. ഭാര്യ ഭർത്താവിനോട് പറയില്ലേ, നിൻ്റെ വീട്ടിൽ കല്യാണം നടന്നിട്ട് ദേ വീഞ്ഞില്ല, ജീവിതകാലം മുഴുവൻ അത് കുത്തി കുത്തി നോവിക്കാനുള്ള വലിയൊരു വാർത്തയായി, ഒരു സംഭവമായിട്ട് അത് മാറും, വലിയ വിഷമമുള്ളൊരു കാര്യമായിട്ട് അത് മാറും. എന്നാൽ പരിശുദ്ധ അമ്മ അവിടെ പരിഹാരവുമായി എത്തുകയാണ്. ഇതുപോലെ തന്നെ ഇന്നും ഒരു കൊന്ത ചൊല്ലിയാൽ തീരുന്ന പ്രശ്നമേ പ്രിയമുള്ള സഹോദരങ്ങളെ പലപ്പോഴും ഒരു കുടുംബത്തിലുള്ളൂ. ഇനി കൊന്ത ചൊല്ലിയിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്നില്ല എന്ന് വിചാരിക്കുക, ഒരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, കർത്താവിനെ കുറച്ച് സമയം സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഒരു ടോസ് ഇടുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ടും വളരെ ചെറുതാക്കി അച്ഛനിതിനെ കാണുന്ന പോലെയും നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നമ്മുടെ ഇഷ്ടം അടിച്ചമർത്താൻ പാടില്ല മറ്റാളുടെ മേത്ത്. എൻ്റെ ഇഷ്ടം അയാളുടെ മേത്ത് അടിച്ചമർത്തി അയാളെയും കൊണ്ട് അത് ചെയ്യിക്കുക, നരകം അവിടെ ഉണ്ടാകും, ഒരു സംശയമില്ല. എന്നാൽ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി, എന്തായാലും കർത്താവിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യം അനുഗ്രഹമായിട്ട് മാറും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരമായി ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ പറ്റാതെ വന്നു. അവരെല്ലാവരും പ്രാർത്ഥിച്ചു. രണ്ട് പേരുടെ പേര് മുന്നോട്ട് വന്നു, ബാർണബാസിൻ്റെയും മത്തിയാസിൻ്റെയും പേര്. എന്താ ചെയ്യുക? രണ്ട് പേര്, ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. പന്ത്രണ്ട് പേര്, ആ കോട്ട പന്ത്രണ്ട് പേര്, അത് നിലനിർത്തണം. അവസാനം അവരെന്താ ചെയ്തതെന്നറിയാവോ? എല്ലാവരും പ്രാർത്ഥിച്ച് ഒരു ടോസ് ഇട്ടു, കുറിയിട്ടു. ആർക്ക് വീണു? അവൻ ഈശോയുടെ ശിഷ്യനായി. രണ്ടുപേരും യോഗ്യതയുള്ളവരായിരുന്നു, രണ്ടും നല്ലതായിരുന്നു. ഒരു തീരുമാനം നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ സാഹചര്യം വന്നാൽ പ്രാർത്ഥിച്ച് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, ഒരു കുറിയിട്ട് മുന്നോട്ട് പോവുക. എന്നാലും മറ്റേ ആളെ അടിച്ചമർത്താൻ പാടില്ല. നാലാമതായി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനം നമ്മെ എങ്ങോട്ട് കൊണ്ടുപോകും എന്ന് ചിന്തിക്കണം. ഒരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം എൻ്റെ ജീവിതത്തിൽ എങ്ങോട്ട് കൊണ്ടുപോകും? വളരെ ലളിതമായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. ഒരു സാമ്പത്തിക മേഖലയിലുള്ള ഒരു ഉദാഹരണമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മകൻ്റെ കൊച്ചിൻ്റെ മാമുദീസ ഞാൻ നടത്തി. ആറുമാസം പ്രായം, ആറുമാസം പ്രായമുള്ള മാമുദീസ, കുഞ്ഞിൻ്റെ മാമുദീസയൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ അച്ഛൻ, അപ്പൻ എന്നോട് പറഞ്ഞു, അച്ഛോ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എന്താ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തു. എന്താ? ഞാൻ സൗദി അറേബ്യയിലേക്ക് പോവാണ് അച്ഛോ. പക്ഷേ എന്തിനാ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്? നാട്ടിൽ നല്ല ജോലിയൊക്കെ ഉണ്ടല്ലോ. അതല്ല അച്ഛോ, ഞാനൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി. സാധാരണ ജീവിതാനുഭവം അല്ലേ, പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി. അഞ്ച് ലക്ഷം രൂപ അച്ഛോ സെൻറ്റിന് വില. അങ്ങനെ അമ്പത് ലക്ഷമായി. പതിനഞ്ച് ലക്ഷം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സ്ത്രീധനം കിട്ടിയതും അങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടിയതൊക്കെ ആയിട്ടുള്ള പതിനഞ്ച് ലക്ഷം ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് ലക്ഷം ഞാൻ കടമെടുത്ത് വെച്ചു. പലിശയായിട്ട് കൊടുക്കണം, പലിശ കൊടുക്കണം, അങ്ങനെ പലിശ ഇല്ലാണ്ടുള്ള പണം, അങ്ങനെയൊക്കെ ആയിട്ട് മുപ്പത്തഞ്ച് ലക്ഷം ഞാൻ വാങ്ങി. ഇനി ഇത് വീട്ടണം, കണ്ണായ സ്ഥലം, ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട് പണിയാൻ പറ്റില്ല, വീട് പണിയാൻ എത്ര നല്ല സ്ഥലം കിട്ടില്ല. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ മകൻ നല്ലൊരു കാര്യമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്തായിട്ടാണ് നീ പോകുന്നത്? ഒരു ഡ്രൈവറായിട്ടാ. എത്ര രൂപ നിനക്ക് മാസം കിട്ടൂടാ പോയി കഴിഞ്ഞാൽ? അവൻ പറഞ്ഞു, അച്ഛാ ഒരു നാൽപ്പതിനായിരം രൂപയൊക്കെ കിട്ടുമായിരിക്കും. നാൽപ്പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നീ എത്ര വർഷം കൊണ്ടാണ് വീട്ടാൻ പോകുന്നത്? നീ ദൈവത്തോട് ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുത്തത്? നിനക്ക് വീട്ടാൻ പറ്റാത്ത ഭാരം നിൻ്റെ തലയിൽ കയറ്റി വെക്കുകയാണോ നീ ചെയ്യുന്നത്? ശരിക്കും ചിന്തിച്ചു നോക്ക്. കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് ആലോചിക്ക്. നീ ആരോടെങ്കിലും ആലോചിച്ചോ? അവൻ പറഞ്ഞു, ആലോചിച്ചില്ല. നല്ലൊരു കാര്യമാണെന്ന് തോന്നി, അതങ്ങോട്ട് ചെയ്തു വച്ചോ. ഭാര്യയോട് ആലോചിച്ചില്ലേ? ഇല്ല. കർത്താവിനോട് ആലോചിച്ചില്ലേ? ഇല്ല. നിൻ്റെ അപ്പയോടോ അമ്മയോടോ ആലോചിച്ചില്ലേ? ഇല്ല. ആരോടും ആലോചിക്കാതെ അവൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്തു. അവൻ്റെ ജീവിതം എങ്ങോട്ട് പോകും? നാൽപ്പതിനായിരം രൂപ കൊണ്ട് അവന് പലിശ പോലും അടയ്ക്കാൻ പറ്റുമെന്ന് സംശയമാണ്. പിന്നെ മുതലോ, അങ്ങനെ അടയ്ക്കുകയാണെങ്കിൽ തന്നെ എത്രയോ വർഷം അവൻ ജോലി ചെയ്യേണ്ടി വരും. അവൻ്റെ ഭാര്യ അവനെ വിളിക്കും. അവൻ സൗദി അറേബ്യയിലായിരിക്കുന്ന സമയത്ത്, ചേട്ടാ ദേ പലിശയ്ക്ക് ആളുകൾ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഇവനെന്ത് പറയേണ്ടി വരും? നിനക്ക് ഈ പലിശയുടെ കാര്യം മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും എൻ്റെ അടുത്ത് പറയാനില്ലേ എന്ന് ചോദിക്കില്ലേ? തീർച്ചയായിട്ടും ചോദിക്കും. അപ്പോൾ ഇവളെന്ത് പറയും? ചേട്ടൻ ഞാൻ പറഞ്ഞിട്ടാണോ ആ സ്ഥലം വാങ്ങിയത്? അത് ശരി, അപ്പം ഞാൻ ചെയ്തതിനൊന്നും വിലയില്ലേ? രണ്ടുപേരും തമ്മിൽ തർക്കമായി, പ്രശ്നമായി. പ്രിയമുള്ള സഹോദരനെ, നല്ലതെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ശരിക്കും നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിതം ആ തീരുമാനമെടുത്താൽ എങ്ങോട്ടാണ് പോകാനായിട്ട് സാധ്യതയുള്ളത്? ആ ഡയറക്ഷൻ കർത്താവ് ആഗ്രഹിക്കുന്നതല്ലെങ്കിൽ എത്ര നല്ലതെന്ന് തോന്നിയാലും ആ തീരുമാനം എടുക്കാതിരിക്കുകയാണ് നല്ലത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കുടുംബത്തിൽ സമാധാനം, സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ നാല് കാര്യങ്ങളാണ്. ഒന്ന്, അടിച്ചമർത്താൻ പാടില്ല. കർത്താവിൻ്റെ സ്വഭാവം അതല്ല. രണ്ട്, തുറന്ന സംഭാഷണം വേണം. കർത്താവ് സംഭാഷണത്തിൻ്റെ ആളാണ്. തുറന്ന് സം സംസാരിക്കാൻ, തുറന്ന് സംഭാഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. മൂന്ന്, വേദനയുണ്ടാകുമ്പോൾ, തീരുമാനങ്ങളിൽ വ്യത്യസ്തത ഉണ്ടാകുമ്പോൾ, അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ കർത്താവിനെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് കർത്താവിൻ്റെ ഇഷ്ടമാരായാൻ കുറിയിടുകയോ അങ്ങനെ മുന്നോട്ട് പോകണം. എന്നാലും മറ്റേയാളെ അടിച്ചമർത്താൻ പാടില്ല. നാലാമതായി, നമ്മൾ നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ ഓരോ തീരുമാനം എടുക്കുന്നു. ആ തീരുമാനം നമ്മുടെ ജീവിതത്തെ എവിടെ കൊണ്ടുവന്ന് എത്തിക്കും എന്ന് ആലോചിച്ച് കർത്താവിനോട് ആലോചന ചോദിച്ച് മാത്രമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതുപോലെ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുമ്പോൾ കർത്താവ് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച്, മലമുകളിൽ പ്രാർത്ഥിച്ച് അവൻ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുകയാണ്. അവരെ പേര് വിളിച്ച് അവൻ സ്വന്തമാക്കുകയാണ്, ശിഷ്യനാക്കുകയാണ്. ഇതുപോലെ ഒരു തീരുമാനമെടുക്കുമ്പോൾ പ്രാർത്ഥിച്ച് കർത്താവിനോട് ആലോചന ചോദിച്ച് നാം തീരുമാനമെടുക്കണം. കർത്താവായ ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബം സന്തോഷത്തിൻ്റെ കുടുംബമാകട്ടെ, പങ്കുവയ്ക്കലിൻ്റെ കുടുംബമാകട്ടെ. ഒരേ ആത്മാവും ഒരേ ഹൃദയവുമുള്ള പഴയ വലിയ ചൈതന്യം നിലനിൽക്കുന്ന ആദിമ ക്രൈസ്തവരുടെ അതേ കുടുംബം ഇന്നും നമ്മുടെ കുടുംബം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നാമെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബത്തിലുള്ള വിള്ളലുകൾ മാറിപ്പോകട്ടെ. അഭിപ്രായ വ്യത്യാസങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പങ്കുവെച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.